ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒനിയൻ ബോണ്ടയാണ്. നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ളൊരു അടിപൊളി ബോണ്ടയാണിത്. ഈ ബോണ്ട ഉണ്ടാക്കാൻ ഒട്ടും തന്നെ പ്രയാസമില്ല. വെറും പത്ത് മിനിറ്റും കൊണ്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുതേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഒരു പാത്രം എടുത്തു. ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഏത് ടൈപ്പ് ഗോതമ്പ് പൊടി വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. പാക്കറ്റിലുള്ളതോ അല്ലെങ്കിൽ ലൂസായിട്ടുള്ളതോ ഏത് ടൈപ്പ് ഗോതമ്പ് പൊടി വേണമെങ്കിലും എടുക്കാം. ഇനി ഇതിലോട്ട് അരക്കപ്പ് കടലമാവും കൂടെ ഇട്ട് കൊടുക്കാം. കൂടാതെ നമ്മളിതിലോട്ട് ഒരു കാൽ കപ്പ് അരിപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഞാനിപ്പോൾ വറുത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഇടിയപ്പത്തിനും പത്തിരിക്കും ഒക്കെ എടുക്കുന്ന വറുത്തരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. എല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലോട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് ലൂസായിട്ടുള്ളൊരു ബാറ്റർ റെഡിയാക്കി എടുക്കണം. കൈ ഉപയോഗിച്ചോ അല്ലെങ്കിൽ സ്പൂൺ ഉപയോഗിച്ചോ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ ഇത്ര ലൂസായിട്ടുള്ളൊരു ബാറ്റർ വേണം റെഡിയാക്കി എടുക്കാൻ. നമ്മളിപ്പോൾ ഇതിലോട്ട് ചേർത്തിരിക്കുന്നത് ഒന്നര കപ്പ് വെള്ളമാണ് കേട്ടോ. നമ്മൾ ആ പൊടിയെല്ലാം അളന്നെടുത്ത കപ്പുണ്ടല്ലോ, അതിൽ ഒന്നര കപ്പ് വെള്ളം ഇതിലോട്ട് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് സാധനങ്ങൾ കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അതെന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ഇതിലോട്ട് ഞാൻ ചേർക്കുന്നത് ഒരു വലിയ സവാള മുറിച്ചെടുത്തതാണ്. കുറച്ച് കട്ടിക്കാണ് ഇതൊന്ന് മുറിച്ചെടുത്തിരിക്കുന്നത്, ഒത്തിരി അങ്ങ് തിന്നായി പോകരുതേ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയാണ് ചേർത്തിരിക്കുന്നത്. പൊടിയായിട്ട് അരിഞ്ഞെടുത്ത ഇഞ്ചിയാണ് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പില ചേർക്കാം. രണ്ട് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്, അത് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. കൂടാതെ നമ്മളിതിലോട്ട് രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിയിലയും കൂടെ ചേർക്കുന്നുണ്ട്. ഈ മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമില്ല എങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് രണ്ട് നുള്ളു കായപ്പൊടിയും പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകവും പിന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് കൈ ഉപയോഗിച്ചിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ദാ ഇതുപോലെ നമ്മളിപ്പോൾ ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്കിതിലോട്ട് സ്വല്പം സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് സോഡ ഒരു രണ്ട് നുള്ളി ചേർത്താൽ മതി കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് കൂടി ഒന്ന് മിക്സ് ചെയ്യണം. ഈ സോഡാപ്പൊടിക്ക് പകരം ഉണ്ടല്ലോ നമുക്ക് ഇഡലി മാവ് ഉണ്ടെങ്കിൽ അത് ചേർക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഈ സോഡാപ്പൊടിയെല്ലാം ചേർത്ത് ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ബോണ്ടയ്ക്ക് വേണ്ട ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട്. ഈ കൺസിസ്റ്റൻസിയിൽ വേണം ബാറ്റർ റെഡിയാക്കി എടുക്കാൻ കേട്ടോ. ഇനി നമുക്കിത് കുറേശ്ശെ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ടൊന്ന് വറക്കാം. അപ്പോൾ നമ്മുടെ ബോണ്ട വറക്കാനുള്ള എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി കൊടുക്കണം. ഇതുപോലെ കുറേശ്ശെ ബാറ്റർ എടുത്തിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കണം. എത്ര വലിപ്പത്തിലാണോ നമ്മുടെ ഈ ബോണ്ട വേണ്ടത് അതനുസരിച്ചുള്ള ബാറ്റർ നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കളർ ലൈറ്റായിട്ടൊന്ന് ചേഞ്ചായി വരുമ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ നോക്കിക്കേ, ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മറു സൈഡും കൂടെ ഒന്ന് കളർ ചേഞ്ചായി വരുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഒട്ടും പ്രയാസമില്ലാതെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നൊരു അടിപൊളി സ്നാക്കാണിത്. അപ്പോൾ അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ വീട്ടിലോട്ട് വല്ല വിരുന്നുകാർ വല്ലതും വരികയാണെങ്കിൽ ഒരു പത്ത് മിനിറ്റും കൊണ്ട് നമുക്കിത് റെഡിയാക്കി കൊടുക്കാം. ഇത് വറുത്തെടുത്ത് ചൂടോടുകൂടി ഇങ്ങനെ തന്നെ കഴിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ സോസിൻ്റെ കൂടെയോ ചട്നിയുടെ കൂടെയോ ഒക്കെ കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണിതിന്. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. നമ്മൾ ഗോതമ്പ് പൊടിയും കടലമാവും അരിപ്പൊടിയൊക്കെ ചേർത്തത് കൊണ്ട് നല്ല ഹെൽത്തിയുമാണ്. ഞാൻ നോക്കിയാൽ നമ്മുടെ ബോണ്ടയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതേ രീതിയിൽ ബാക്കിയുള്ള മാവെല്ലാം എണ്ണയിലോട്ടിട്ട് കൊടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളെല്ലാ മാവും എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ. വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.